ദക്ഷിണാഫ്രിക്കക്കെതിരെ ആദ്യ ടെസ്റ്റിലേറ്റ പരാജയം ഇന്ത്യനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി നൽകുന്നതായിരുന്നു. വിജയം തന്നെയാണ് അടുത്ത മത്സരത്തിൽ ഇന്ത്യയുടെ ലക്ഷ്യം.
അതെ
നോർത്ത് ഈസ്റ്റിൽ ആദ്യമായിട്ടൊരു ടെസ്റ്റ് മത്സരം നടക്കാൻ പോവുകയാണ്. ഗുവാഹത്തിയാണ് വേദിയാകുന്നത്. ഇന്ത്യനെ സംബന്ധിച്ച് Shubman Gill കളിക്കുന്നില്ല. ഗില്ലിന് പരിക്കേൽക്കുകയും കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ ഗില്ലിന് കഴിഞ്ഞിരുന്നില്ല.
അതെ
പകരം സായ് സുദർശൻ ടീമിലേക്ക് തിരിച്ചെത്തും എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഋഷഭ് പന്താണ് ക്യാപ്റ്റൻ എന്ന് പറയപ്പെടുന്നുണ്ട്. നിലവിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു സാഹചര്യം വെച്ചിട്ട് ഇതിൽ വിജയം അനിവാര്യമാണ് ഇന്ത്യക്ക്.
തീർച്ചയായും.
പരമ്പരയിൽ ഓൾറെഡി ഒന്നേ പൂജ്യത്തിന് പിന്നിൽ നിൽക്കുകയാണ്. ഈ മത്സരത്തെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും മത്സരത്തെക്കുറിച്ച്?
ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്, അത് അത്രയേ ഉള്ളൂ. കാരണം വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി വീണ്ടും പിന്നെ ന്യൂസിലാൻഡിന് ശേഷം ദക്ഷിണാഫ്രിക്കയിൽ നിൽക്കുമെന്ന് പറയുമ്പം അത് ഗൗതം ഗംഭീറിനും വലിയൊരു വാളാണ് തലക്ക് മുകളിലെ. ഗംഭീറിന്റെ പല ഫോർമാറ്റുകളിലായിട്ട് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിന്റെ പിച്ചൊരുക്കിയ കൊൽക്കത്തയിലെ പിച്ച് ഉൾപ്പെടെ വലിയ വിമർശനങ്ങൾ വരുവാണ്. അപ്പോൾ ഈ മത്സരത്തിൽ സമനിലയായാൽ പോലും അത് ഗംഭീറിന് വലിയൊരു തിരിച്ചടിയാവും, അല്ലേ? യാതൊരു സംശയമില്ല. ജയത്തിൽ കുറഞ്ഞതൊന്നും പിന്നെ ഇന്ത്യക്ക് സമാധാനം നൽകില്ല. ഈ പറഞ്ഞ ഗില്ല് പുറത്താണ്, നായകൻ ഗില്ല് പുറത്താണ്, പരിക്കേറ്റ് പുറത്തു പോയിട്ടുണ്ട്. ഋഷഭ് പന്തിന്റെ കീഴിലാണ് കളിക്കേണ്ടത്. അപ്പം പന്തിന്റെ നമുക്കറിയാം, പന്ത് നമുക്ക് ടെസ്റ്റ് ടീമിൽ എത്രത്തോളം അവിഭാജ്യ ഘടകമാണെന്ന് അറിയാം. പന്തിനും നിർണായകമാണ്. ഗില്ലിന് ഒരുപക്ഷെ പറഞ്ഞാൽ ഒരു ആശ്വാസം വേണമെന്ന് പറയാൻ പറ്റില്ല. ആദ്യ മത്സരത്തിൽ തിരിച്ചടിയിൽ നിന്നും ഈ ടീമിനെ കരകയറ്റുന്ന സമയത്ത് ഗില്ലില്ല, ഗില്ല് ഇപ്പം എന്ത് സംഭവിച്ചാലും ഗില്ലിനെ ബാധിക്കില്ല എന്ന് വേണം പറയാൻ വേണ്ടി പറ്റും. പക്ഷേ ഗംഭീറിന് അങ്ങനെയല്ല, ഗംഭീറിന് ഈ മത്സരം ജയിച്ചേ പറ്റൂ. ഒന്നേ ഒന്നിന് സമനില പരം പരമ്പര സമനിലയാക്കണം. ഇല്ലെങ്കിൽ ആകെ കൂടി ബംഗ്ലാദേശിനോടും പിന്നെ വെസ്റ്റ് ഇൻഡീസിനോടും മാത്രം സ്വന്തം മണ്ണിൽ ജയിക്കാൻ പറ്റിയൊരു കോച്ചായിട്ട് അദ്ദേഹം മാറും. അപ്പം സുദർശനായാലും ഇനിയിപ്പോൾ നമുക്കറിയാം ഏത് താരം കളിക്കാൻ വരുന്നതെങ്കിൽ കൂടി നിതീഷ് കുമാർ റെഡ്ഡി തിരിച്ചെന്ന് പറയുന്നുണ്ട്. അങ്ങനെ റിപ്പോർട്ടുകൾ പലതും പറയുന്നുണ്ട്. ഇങ്ങനെ ആര് വന്നാലും ശരി, എന്തായാലും ശരി, തലകുത്തി മറിഞ്ഞാലും എന്താക്കിയാലും ജയത്തെ കുറഞ്ഞതൊന്നും പന്തിന് പിന്നെ ടീമിന് കൊടുക്കാൻ വേണ്ടി കുറഞ്ഞൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. പന്ത് മാത്രമല്ല ഗംഭീർ. അപ്പം ഇതിലെന്തെങ്കിലും ഒരു തിരിച്ചടി പറ്റിയാൽ, സമനിലയിൽ അങ്ങ് കളി അവസാനിപ്പിച്ചാൽ അത് ഗൗതം ഗംഭീറിന്റെ ടെസ്റ്റിൽ എങ്ങനെ പിന്നെ എന്ത് പറഞ്ഞു നിൽക്കുന്നതാണ് നമുക്കറിയേണ്ടത്. കാരണം ആദ്യ മത്സരത്തിൽ പറഞ്ഞു നമ്മൾ ആവശ്യപ്പെട്ട പിച്ച് തന്നെയാണ് ഒരുക്കിയെന്ന്. പക്ഷേ ആ പിച്ചും ഇന്ത്യൻ ടീമിലെ കളിയും രണ്ടും രണ്ട് ധ്രുവത്തിലായിരുന്നു. സ്വന്തം ഹോം നാട്ടിലൊരു പിച്ച് ഒരുക്കിയിട്ട് ഒരു കെണി ഒരുക്കിയിട്ട് അതിൽ പോയി മൂക്കും കുത്തി വീണ അവസ്ഥയിൽ നിന്ന് തിരിച്ചെത്താതിലത് അതെങ്ങനെയും വരുവാണ്. മറുവശത്ത് ദക്ഷിണാഫ്രിക്കയ്ക്കും അങ്ങനെയാണ്. പല പിന്നെ ദക്ഷിണാഫ്രിക്ക ഒരു വലിയൊരു നാഴികക്കല്ലിനടുത്താണെന്നാണ് പറയാൻ വേണ്ടി പറ്റും. കാരണം ഇന്ത്യൻ പിച്ചിൽ ഒരു മണ്ണിലൊരു ജയം നേടി അടുത്ത മത്സരം കൂടി ജയിച്ചാൽ, കാരണം ഈ ടീമിന് വെച്ചപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ട്, പല പല പിന്നെ ഇതിലൂടെ പോരായ്മകൾ കടന്നു പോവുകയാണ്. ഈ ടീമിനെ ഇതിലൂടെ വീഴ്ത്താൻ പറ്റി പറ്റിയാൽ പരമ്പര ജയത്തോടെ രണ്ടേ പൂജ്യത്തിന് ജയത്തോടെ മടങ്ങാൻ വേണ്ടി പറ്റിയാൽ അത് വലിയൊരു ഇതാവും, ടെസ്റ്റ് ചാമ്പ്യന്മാർക്ക് വലിയൊരു ഇതാവും. ടെമ്പ ബാബു ബാവുമ എന്നൊരു ഡോണിന്, ഡോൺ തന്നെയാണ് അദ്ദേഹം, ഡോണായിട്ട് മാറുന്നൊരു ഇതായിട്ട് വരും. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുവാണ്. അപ്പം ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യൻ ബൗളർമാരിൽ വലിയ ആശങ്കയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പേസിനെ നടക്കുന്ന പിച്ചാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആദ്യമായിട്ട് ടെസ്റ്റ് മത്സരം നടക്കുവാണ്. പക്ഷേ പേസിനൊരു പിന്നെ ഒരു ആനുകൂല്യം ലഭിക്കുന്നു പറയുന്നത്. അപ്പം ബൂംറയും സിറാജും കാര്യമായിട്ട് ചെയ്യാനുണ്ടാവും. പിന്നെ നാല് സ്പിന്നർമാർ വേണോ, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അതൊക്കെയാണ് ഇനിയിപ്പം അറിയേണ്ടത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ സുന്ദർനാഗ് ഒരു ഓവറാണ് കൊടുത്തത്, നാല് പേരെ കഴിച്ച് കളിപ്പിച്ചിട്ട് മൂന്നാം നമ്പറിൽ സുന്ദർ കളിക്കുന്നു, എന്തൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ ഒരു അവസ്ഥയായിരുന്നു. അപ്പം അതിൽ നിന്നൊരു തിരിച്ചറിവ്, ഒരു സിസ്റ്റമാറ്റിക് ഒരു ടീമായി ടീം ഇന്ത്യ ആയിട്ട് മാറണം. ഗംഭീറിന് ടീം ഇന്ത്യ ഒരു കളത്തിൽ കളത്തിലിറക്കാൻ പറ്റുമോ നമുക്കറിയേണ്ടത്.
തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഗില്ല് ഗില്ലിന് പകരം ഋഷഭ് പന്തായിരിക്കും ക്യാപ്റ്റൻ എന്ന് പറയുന്നത്.
അതെ,
സായ് സുദർശൻ ടീമിലേക്ക് വരും. അതുപോലെ തന്നെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, നിതീഷ് റെഡ്ഡി തിരിച്ചു വന്ന അക്സർ പട്ടേലിനെ മാറ്റാനാണ്. ഈ നാല് സ്പിന്നർമാരെ വെച്ച് കളിപ്പിക്കുന്ന തന്ത്രം ഈ കൊൽക്കത്തയിൽ വളരെയധികം പരാജയമായി മാറുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ ഒരു രീതിയിലേക്കുള്ളൊരു മാറ്റങ്ങൾ ഇന്ത്യ കൊണ്ടുവരും.
മാറ്റാൻ ഉം.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗുവാഹത്തിയിൽ നോർത്ത് ഈസ്റ്റിലാണ് ആദ്യ മത്സരം നടക്കുന്നത്.
അതെ.
അവിടെ നോർത്ത് ഈസ്റ്റിൽ സാഹചര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യാസമാണ്. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റും അതൊക്കെ അടിസ്ഥാനത്തിൽ ചെറിയ രീതിയിൽ മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന ഒരു ടൈമിങ്ങിലായിരിക്കില്ല മത്സരങ്ങൾ നടക്കുക തുടങ്ങുക എന്നൊക്കെ രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുണ്ട്.
ഉം. അറേഞ്ച്മെന്റ് റിപ്പോർട്ടുണ്ട്.
അത് മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ഈ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒന്നാം ടെസ്റ്റിൽ നടന്ന ഒരു സംഭവം അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്പിന്നർമാർക്കെതിരെ നമുക്കറിയാം സൈമൺ ഹാർമർ രണ്ട് ഇന്നിങ്സുകളിലും നാല് വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയും മാൻ ഓഫ് the മാച്ചായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ. ഇന്നിങ്സിൽ.
അപ്പൊ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഹോം മൈതാനങ്ങളിൽ സ്പിന്നർമാർക്കെതിരെ ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രകടനം വളരെയധികം മോശമായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം. അതെ.
ഓരോ വിക്കറ്റിലും നേരത്തെ ഇന്ത്യൻ ബൗളർമാർ എൺപത്തഞ്ച് പന്തുകൾ സ്പിന്നർമാർക്കെതിരെ നേരിടുമ്പോഴായിരുന്നു ഒരു വിക്കറ്റ് നഷ്ടപ്പെടുന്നിരുന്നത്.
ഉം.
ശരാശരി അങ്ങനെയായിരുന്നു രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പത് കണക്കിൽ. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഓരോ അൻപത്തി അഞ്ച് പന്തുകളിലും ഇന്ത്യക്ക് വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട്.
വിക്കറ്റ് വീഴുന്നു.
അതുപോലെ തന്നെ സ്കോർ ചെയ്യുന്ന റണ്ണിലും ഈ രീതിയിൽ കുറവ് വന്നിട്ടുണ്ട്.
ഉം. ഈ പറഞ്ഞ സ്പിന്നറെ കളിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നൊരു ഇത് ഘടകമുണ്ട്. പിന്നെ രണ്ടാമത് സ്പിൻ കെണി ഒരുക്കുകയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു തന്ത്രം. അത് പക്ഷേ അത് എതിർ ടീമിൽ നല്ലൊരു സ്പിന്നർ ഉണ്ടെങ്കിൽ അവിടെ ചുരുണ്ട് കെട്ടി വീഴുന്നില്ലാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും
അത് സ്വന്തം കുഴി കുഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ടീമിൽ മാത്രമല്ല സ്പിന്നർമാരുള്ളതെന്നുള്ള ചിന്ത വേണം.
തീർച്ചയായിട്ടും
എതിർ ടീമിൽ ആരൊക്കെ കളിക്കുന്നില്ല നോക്കാണ്ട് അതൊരു ബേസിക്കായ ഘടകമാണ്. അത് നോക്കാണ്ട് ഇപ്പൊ കൊൽക്കത്തയെപ്പെട്ട് സ്പിൻ കെണി ഒരുക്കി ഇന്ത്യ നാല് സ്പിന്നർമാരെ ഇറക്കി, അതിൽ മൂന്നാൾക്ക് ബോൾ ചെയ്യാൻ കൊണ്ട് കൊടുത്തു. പക്ഷെ അപ്പുറത്ത് നന്നായിട്ട് കളിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ടാകുമ്പോൾ ഇവിടെ വീണുപോയി.
തീർച്ചയായിട്ടും
നമ്മുടെ ബാറ്റ്സ്മാരുടെ പ്രകടനം കൂടി നോക്കേണ്ട അവസ്ഥയുണ്ട്. ഈ എട്ടാം നമ്പർ ഒരു ബാറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ചെയ്യുന്ന ബാറ്റ്സ്മാരുടെ ഈ ഓരോ പിച്ചിനും കണ്ടീഷനും അത് കോച്ചിന് അറിയേണ്ടതാണ്. മറ്റാർക്കും അറിയില്ലെങ്കിൽ കോച്ച് നോക്കണം. കോച്ച് തന്നെയാണ് പിച്ചും ഇതിന്റെ എല്ലാം ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് ഗാംഗുലി പറഞ്ഞാൽ തന്നെ ഗംഭീർ ആവശ്യപ്പെട്ട പിച്ചിനാണ് ഗംഭീറും പറഞ്ഞു. അപ്പം അതിൽ വലിയൊരു ഇത് ഇന്ത്യൻ മാനേജ്മെന്റിന് അത്ര വീഴ്ചയാണ്. ആദ്യ മത്സരത്തിന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം മൊത്തം ഗംഭീർ തന്നെ ഏറ്റെടുക്കേണ്ട ഒരു ഇതുണ്ട് അതിൽ.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുകൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള കണക്ക് പറയുമ്പോൾ അത് കണക്ട് ചെയ്യേണ്ടത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പ്രഖ്യാപനം I C C നടത്തുന്നത്. അത് കഴിഞ്ഞ് എല്ലാ ഓരോ ടെസ്റ്റ് പരമ്പരകളും ഈ രീതിയിലേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം, ഫൈനലിലേക്ക് എത്തുക ഫൈനലിലേക്ക് എത്തുക എന്ന സമ്മർദ്ദം രണ്ട് എല്ലാ ടീമുകൾക്കും ഉണ്ട്.
അതെ.
ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ ടീമുകൾക്കും ഉണ്ട്. ഇന്ത്യ ആദ്യ രണ്ട് സീസണിലെ ഫൈനലിൽ എത്തുകയും ചെയ്തു.
അതെ.
അടുത്ത മൂന്നാമത്തെ സീസണിൽ ദക്ഷിണാഫ്രിക്ക ഓസ്ട്രേലിയയാണ് ഫൈനലിൽ കളിച്ചത്. ഈ ഹോം മൈതാനങ്ങൾ തങ്ങളുടെ പ്ലേയിങ് രീതികൾക്ക് സ്റ്റൈലിന് ഏറ്റവും ഉചിതമായ രീതിയിൽ മാറ്റുക എന്നത്, കാരണം ഹോം മൈതാനത്താണെങ്കിലും ഒരു ടെസ്റ്റ് വിജയിക്കുന്ന സമയത്ത് കിട്ടുന്ന പോയിന്റുകൾ സെയിം ആണ്.
പോയിന്റ്. ഉം.
അപ്പോൾ ഹോം ടെസ്റ്റുകളുടെ അഡ്വാൻറ്റേജ് മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നൊരു തന്ത്രമാണ് എല്ലാ ടീമുകളും ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ച് അവർ ഇത് ചെയ്യുന്നുണ്ട്.
അതെ.
ഇന്ത്യ അത് വളരെ അഗ്രസീവായിട്ട് ചെയ്യുന്നു എന്നത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അപ്പൊ അങ്ങനെ അഗ്രസീവായിട്ട് അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ എതിർ ടീമിൽ നല്ല സ്പിന്നർമാരുണ്ടാകുന്നു.
ഉം.
ഇന്ത്യൻ സ്പിന്നർമാർ ഈ അവസരം മുതലെടുത്ത് നല്ല രീതിയിൽ പന്തെറിയുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർ ഇപ്പൊ സൈമൺ ഹാർമർ, ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പര നോക്കുകയാണെങ്കിൽ മിച്ചൽ സാന്റ്നറും അജാസ് പട്ടേലിനെ പോലുള്ള താരങ്ങൾ വന്നിട്ട് വിക്കറ്റ് എടുത്ത് ഇത് ഇതാണ് സംഭവിക്കുന്നത്.
ഉം. ഉം. നന്നായിട്ട് എറിഞ്ഞു. ഉം.
ഇത് അപ്പൊ നമ്മളിപ്പം ഈ രണ്ടാമത്തെ ടെസ്റ്റ് പറയുമ്പോൾ ഇതിലെ എങ്ങനെയാണ് ഈ പിച്ചിനെ ഒരുക്കിയിരിക്കുന്നത് ഇന്ത്യക്ക് വലിയ പ്രശ്നമായിട്ടുണ്ട്.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഒരു ഹോം ടെസ്റ്റ് പരാജയപ്പെടുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതെ തീർച്ചയായിട്ടും തിരിച്ചടിയാണ്.
വലിയ തിരിച്ചടിയാണത്.
ആ ഒരു പോയിന്റ് കിട്ടേണ്ടത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് കിട്ടുന്നതില്ല. അപ്പൊ രണ്ടാമത്തെ മത്സരത്തിന് പോയിന്റ് തീർച്ചയായിട്ടും കിട്ടണം.
ഉം.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ ഇന്ത്യയുടെ പോസിറ്റീവ് ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ബോളർമാരുടെ പ്രകടനം തന്നെ പറയേണ്ടി വരും. അടുത്ത മത്സരത്തിൽ ഇന്ത്യയുടെ സാധ്യത നോക്കുമ്പോൾ ബോളർമാരുടെ പ്രകടനം, ഇപ്പൊ ബുംറ ആണെങ്കിലും നല്ല രീതിയിൽ പന്തെറിയുന്നുണ്ട്.
സിറാജ് പറയുന്നുണ്ട്
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ടെസ്റ്റിന്റെ ഫസ്റ്റ് ഇതിൽ തന്നെ ബുംറ അഞ്ച് വിക്കറ്റ് വീഴ്ത്തി ഫസ്റ്റ് ഡേ തന്നെ.
ഒരു ദിവസം അഞ്ച് വിക്കറ്റ് ഇടുന്നതാണ്. ഉം.
അത് ഭയങ്കര റെക്കോർഡാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഇപ്പോ സ്പിന്നർമാരെ കാര്യം പറയുമ്പോൾ രവീന്ദ്ര ജഡേജ നന്നായി പന്തെറിയുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ഇതും കൂടി ഉണ്ട്.
അതെ.
പിന്നെ ഈ ബാറ്റിങ്ങിലുള്ള ഒരു പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടും?
ഉം.
പ്രത്യേകിച്ച് വാഷിംഗ്ടൺ സുന്ദറാണ് വന്ന് കഴിഞ്ഞ മത്സരം കളിച്ചത്. അപ്പൊ സായി സുദർശൻ തിരിച്ചു വരുമ്പോ തീർച്ചയായിട്ടും നിതീഷ് റെഡ്ഡിയും തിരിച്ചു വരുന്നു പറയുന്നത്.
മൂന്നാം നമ്പറിലേക്ക്. ഉം.
അപ്പൊ നൂറ്റി ഇരുപത്തിനാല് റണ്ണ് പോലും നമുക്ക് ചേസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി.
അതെ, നൂറ്റമ്പത് താഴെ രണ്ടാമത്തെ തവണയാണ് ഇപ്പം ഈ ഗംഭീറിന് കീഴിൽ തന്നെ ഒരു നൂറ്റമ്പത് ചേസ് ചെയ്യാൻ പറ്റാത്ത ടീമായി മാറുന്നത്.
അപ്പൊ എന്തായിരിക്കും ബാറ്റിംഗ്? അതെ അതെ
ഈ ക- കഴിഞ്ഞ വർഷത്തിൽ നൂറ് കടക്കാൻ വരെ പറ്റിയില്ല. അപ്പം ബാറ്റ്സ്മാൻമാർ നമ്മൾ ഓരോരോ എടുത്ത് നോക്കിയാൽ ഒരു വലിയ വ്യത്യാസം തോന്നില്ല. കെ എൽ രാഹുലായാലും ജയ്സ്വാളായാലും നമുക്ക് വരുമ്പം എല്ലാം നല്ല നല്ല ബാറ്റ്സ്മാനാണ് നമുക്ക് എട്ടാം നമ്പർ കളി. പക്ഷേ നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ നോക്കുമ്പോൾ വലിയ തിരിച്ചടി വരുന്നു. പക്ഷേ അത് ആ പിച്ചിന്റെ ഈ പറഞ്ഞ പോലെ പിച്ചിൽ സ്പിൻ ഭൂതത്തൊക്കെ കെണിയൊരുക്കി വെച്ചുകൊണ്ടുള്ള ഏറ്റവും തിരിച്ചടിയാണ്. അതൊരു നല്ല പാഠം ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് പിന്നെ അതിലൊരു മാറ്റം വരുന്നതിന് എന്തായാലും ഉറപ്പാണ്. ഇനിയിപ്പം വലിയ സ്പിൻ കെണി ഒരുക്കിയിട്ട് ഒരുത്തരെയും വീഴ്ത്താൻ വേണ്ടി ഗംഭീർ തയ്യാറാവും തോന്നുന്നില്ല. കാരണം നമ്മൾ ബാറ്റ്സ്മാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴേക്ക് ഈ പിച്ചിൽ ഇപ്പം പുറത്തുനിന്ന് റിപ്പോർട്ട് പറഞ്ഞ പേസിൽ തുടങ്ങുന്ന പിച്ചാണ്. രാഹുലായാലും ജയ്സ്വാളായാലും ഇപ്പം സായാലും ഉം.
അതെ സ്പിന്നിനും ചെറിയ രീതിയിൽ സഹായം ലഭിക്കും.
അല്ല, അത് കുഴപ്പമില്ല. അത് നമുക്ക് അത് വേണം. ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇപ്പം ജയിക്കണമെങ്കിൽ പ്രതീക്ഷ വേണമെങ്കിൽ സ്പിന്നിന് സഹായം ലഭിക്കുന്ന വെച്ച് തന്നെ വേണം. എങ്കിലേ നമുക്ക് ബോളർമാർക്ക് പ്രതീക്ഷയുണ്ടാവും. പക്ഷേ നേരെ മറിച്ച് ഇതുപോലത്തെ കെണിയൊരുക്കി വെച്ചാൽ മൂക്കും കുത്തി വീഴുന്നുള്ള സംശയമില്ല. അപ്പം നിലവിലെ ഈ മത്സരത്തിൽ ആദ്യത്തെ മത്സരത്തിൽ നമുക്ക് പാടെ മറക്കാം. കൊൽക്കത്തയിൽ സംഭവിച്ചതിന് പാടെ മറക്കാം. നമുക്ക് ബാറ്റ്സ്മാൻമാരെല്ലാം പ്രതീക്ഷയുണ്ട്. ഋഷഭ് പന്ത് നായകൻ നായകൻ പന്ത് തന്നെയായിരിക്കും. പന്ത് ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അതിനൊപ്പം തന്നെ പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി എത്തുവാണെങ്കിലും പിന്നെ അക്ഷർ പട്ടേലിന് വരാൻ നമുക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. ഈ സായി സുദർശനിലെ പ്രതീക്ഷ അർപ്പിക്കാം. രാഹുലും ജയ്സ്വാളും എല്ലാം വരുമ്പോൾ നമുക്ക് ആ ഒരു ഭേദപ്പെട്ട സ്കോർ, ഏത് സ്കോറും ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമുണ്ട്. നമുക്ക് ഗില്ലിന്റെ ഒരു വിടവ് മാത്രമേ അവിടെ മാറ്റി നിർത്തപ്പെടുന്നുള്ളൂ. അതും പ്രശ്നമില്ലാതെ തന്നെ പ്രതീക്ഷിക്കണം. ഈ ടീമിനെ കുറിച്ച് നമുക്ക് ആർക്കും ഒരു ആശങ്കയില്ലാത്ത താരങ്ങളാണ് പ്ലേയിങ് ലെവലിൽ കളിക്കുന്നത്. ബോളർമാർ നമ്മൾ സേഫ് പറഞ്ഞാൽ തന്നെ ബാറ്റ്സ്മാരിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. പക്ഷെ അത് പറഞ്ഞ പോലെ ഈ അതിന്റെ നമ്മളെ താരങ്ങളുടെ കൂടെ കഴിവ് നോക്കിയിട്ട് അല്ലെങ്കിൽ നിലവിലെ സ്ട്രാറ്റജി നോക്കിയിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. അല്ലാതെ ഗംഭീരം തോന്നുവാണ് ഒരു കെണി അങ്ങ് ഒരുക്കിയേക്കാം, അങ്ങ് എറിഞ്ഞിട്ടേക്കാം, എന്നിട്ട് അങ്ങ് ജയിക്കുക പറഞ്ഞാൽ ഇപ്പൊ ന്യൂസിലാൻഡിനോട് സംഭവിച്ച പോലെ തന്നെ ദക്ഷിണാഫ്രിക്കയോട് സംഭവിക്കും, നമുക്ക് തിരിച്ചടിക്കും. അതിൽ നിന്നൊരു മാറ്റം വേണമെന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഈ മൈതാനത്തിലെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലൊക്കെ വലിയ രീതിയിൽ ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ ആ ഒരു ഇത് പ്രതീക്ഷ തീർച്ചയായിട്ടും ടീമിനുണ്ട്. മാത്രമല്ല ഈ ആദ്യമായിട്ടാണ് ഒരു ടെസ്റ്റ് മത്സരം അവിടെ നടക്കാൻ പോകുന്നത്. നോർത്ത് ഈസ്റ്റിലെ ഒരു ടെസ്റ്റ് മത്സരം നടക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ചരിത്രം ആയി മാറുന്നുണ്ട്.
അതെ, അത് വലിയൊരു ഇത്, ഉം, ഒരു നാഴികക്കല്ല് നോർത്ത് ഈസ്റ്റിനുള്ളിൽ നിന്ന്.
അപ്പൊ അതെ, അവിടുത്തെ സമയത്തിനനുസരിച്ചിട്ട് മത്സരം ചെറിയ രീതിയിൽ സമയത്തിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ്, ബ്രേക്ക്, ലഞ്ച് ബ്രേക്കിലൊക്കെ സമയത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
ഉം. അതെ. ഉം.
എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഋഷഭ് പന്തിന് ആദ്യമായിട്ട് ക്യാപ്റ്റൻസി ലഭിക്കാൻ പോകുന്ന ഒരു മത്സരമാണ്. അപ്പോൾ അത് വിജയം തീർച്ചയായിട്ടും വിജയിക്കുക വിജയിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യം.
അതെ, ജയിച്ചേ പറ്റൂ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ഈ ടെസ്റ്റ് മത്സരം ആവേശകരമാകും. മറുവശത്ത് ദക്ഷിണാഫ്രിക്കയും നിർണായകമായ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കൃത്യമായിട്ട് ടെമ്പാ ബൗമയുടെ ആ ഒരു ക്യാപ്റ്റൻസി നമുക്കറിയാം.
ഉം. അതെ,
ആ ക്യാപ്റ്റൻസി ആണെങ്കിൽ എല്ലാം കൊണ്ടും മുന്നിൽ നയിക്കുന്ന ഒരു വ്യക്തിയാണ്.
ബാവുമ നയിക്കുവാണ്. ഉം.
മറ്റ് പലരും പരിഹസിക്കുന്ന ഒരു കുള്ളനെന്ന് പരിഹസിക്കുന്ന തരത്തിലുള്ള അത്തരം പരിഹാസങ്ങളെയൊക്കെ തന്റെ പ്രകടനം കൊണ്ടും അതുപോലെ തന്നെ മാത്രമല്ല വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയ ചാമ്പ്യൻ ക്യാപ്റ്റനാണ്.
മറികടക്കുന്ന പ്രതിഭയാണ്.
അപ്പൊ ആ ഒരു രീതിയിലേക്ക് ഒരു നല്ല മത്സരം തന്നെയായിരിക്കും ഗുവാഹത്തിയിൽ നമുക്ക് കാണാൻ കഴിയുക. നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായ ഈ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങൾ, ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും അതിലൊക്കെ ബോളിങ്ങിലല്ല ബാറ്റിങ്ങിൽ സംഭവിച്ച പാകപ്പിഴകളൊക്കെ തിരുത്തി ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.